ഓണക്കാലം എന്നാൽ ഇപ്പോൾ പൂക്കളുടെ വസന്തകാലമല്ല, നമ്മുടെ മണ്ണിൽ വിരിഞ്ഞ ചെണ്ടുമല്ലികളാണ് ഇപ്പോൾ ഇവിടെ വസന്തം തീർക്കുന്നത്. കൊണ്ടോട്ടി വട്ടപ്പറമ്പ് സ്വദേശിനി ഹസീനയുടെ ചെണ്ടുമല്ലിത്തോട്ടം ഓണവിപണിയിൽ ഒരു വനിതയുടെ സ്വപ്രയത്നത്തിന്റെ സുഗന്ധം കൂടി പടർത്തുന്നതാണ്.
കൊണ്ടോട്ടി വട്ടപ്പറമ്പിൽ പാതയോരത്ത് കാഴ്ചയുടെ വസന്തം നിറച്ച് നിറഞ്ഞു നിൽക്കുകയാണ് ചെണ്ടുമല്ലികൾ. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളിൽ നിറഞ്ഞ് വിരിഞ്ഞ് ചിരിതൂകി നിൽക്കുന്ന പൂക്കൾ ഹസീനയുടെ പ്രയത്നത്തിന്റെ അടയാളമാണ്. കഴിഞ്ഞ വർഷവും ഹസീന ചെണ്ടുമല്ലി കൃഷി ഇറക്കിയിരുന്നു. ഇതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഈ വർഷവും കൃഷി ഇറക്കിയത്. ഇരുപത്തഞ്ച് സെന്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ഹൈബ്രിഡ് തൈകളാണ് നട്ടത്. ജൂൺ പത്തിന് ആരംഭിച്ച കൃഷിയുടെ വിളവെടുപ്പ് ഇതിനകം തുടങ്ങി.
ചെണ്ടുമല്ലി നമ്മൾ തുടങ്ങിയത് ഇത് രണ്ടാമത്തെ വർഷമാണ്. പക്ഷേ മെയിനായിട്ട് ഇതിൽ നിന്ന് നമുക്ക് മാനസികോല്ലാസമാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിനുള്ള ടെൻഷനും കാര്യങ്ങളും എന്തുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കൃഷിത്തോട്ടത്തിൽ വരികയാണെങ്കിൽ അത് നമുക്ക് മാറിക്കിട്ടും. അതാണ് ഇതിൽ മെയിനായിട്ടുള്ള ഒരു സന്തോഷം. പിന്നെ ആളുകൾക്ക്, നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് തന്നെ ജൈവ രീതിയിലുള്ള പൂക്കൾ പൂക്കൾ ഇടാനുള്ള ഒരിത്, അതും കൂടി പിന്നെ നമ്മൾ നമ്മൾ കൃഷി ചെയ്ത് അതിൽ നിന്ന് നമ്മൾ കൊടുക്കുമ്പോൾ അതൊരു സന്തോഷമാണല്ലോ.
പതിമൂന്ന് വർഷമായി ഹസീന വീട്ടുമുറ്റത്തും ടെറസിന് മുകളിലുമായി പച്ചക്കറിയും ഔഷധസസ്യങ്ങളും പരിപാലിക്കുന്നുണ്ട്. ഒപ്പം ഗാഗ്, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ ഇനങ്ങളും. ഔഷധ സസ്യങ്ങളിൽ നിന്ന് പലതരം മൂല്യവർദ്ധിത വസ്തുക്കളും ഉൽപ്പാദിപ്പിച്ച് വിൽപ്പന നടത്തുന്ന ഇവർക്ക് മികച്ച വനിതാ കർഷകയ്ക്കുള്ള കൊണ്ടോട്ടി കൃഷിഭവന്റെ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. വട്ടപ്പറമ്പ് പരുത്തിനിക്കാടൻ അബ്ദുൾ റൌഫാണ് ഹസീനയുടെ ഭർത്താവ്. എല്ലാത്തിനും പിന്തുണയുമായി മക്കളായ മുഹമ്മദ് അഷ്മിൽ, മുഹമ്മദ് ഹസീൻ എന്നിവരുമുണ്ട്. പാതയോരത്ത് ഇതിനകം തന്നെ മനോഹര കാഴ്ചയായി മാറിയ ചെണ്ടുമല്ലിത്തോട്ടത്തിൽ നിന്ന് ഫോട്ടോയും വീഡിയോയും റീൽസും പകർത്താനായി ഒട്ടേറെ പേരാണ് എത്തുന്നത്. News eighteen Malappuram.